വിശുദ്ധ പൗലോസ് റോമായിലെ സഭയ്ക്കെഴുതിയ ലേഖനം പത്താം അധ്യായം. സഹോദരരെ, എൻ്റെ ഹൃദയാഭിലാഷവും അവരെ പ്രതി ദൈവത്തോടുള്ള പ്രാർത്ഥനയും അവരുടെ രക്ഷയ്ക്ക് വേണ്ടിയാണ്. അവർക്ക് ദൈവത്തെക്കുറിച്ച് തീക്ഷ്ണതയുണ്ടെന്ന് ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നു. പക്ഷേ അത് പരിജ്ഞാനത്തിലധിഷ്ഠിതമല്ല. എന്തെന്നാൽ ദൈവത്തിൻ്റെ നീതിയെക്കുറിച്ച് അവർ അജ്ഞരാകുന്നതുകൊണ്ടും തങ്ങളുടെ തന്നെ നീതി സ്ഥാപിക്കാൻ ശ്രമിക്കുന്നതുകൊണ്ടും ദൈവനീതിക്ക് അവർ കീഴ്വഴങ്ങിയില്ല. വിശ്വസിക്കുന്ന ഏവർക്കും നീതിമത്കരണമാകുന്നതിന് ക്രിസ്തു നിയമത്തിൻ്റെ അവസാനമാണ്. എന്തെന്നാൽ നിയമത്തിലൂടെയുള്ള നീതിയെപ്പറ്റി മോശ എഴുതുന്നു, അവ പ്രവർത്തിക്കുന്ന മനുഷ്യൻ അവ വഴി ജീവിക്കും. ക്രിസ്തുവിനെ താഴേക്ക് കൊണ്ടുവരാൻ സ്വർഗത്തിലേക്ക് ആര് കയറുമെന്ന് നീ ഹൃദയത്തിൽ പറയരുത്. അഥവാ ക്രിസ്തുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർത്താൻ പാതാളത്തിലേക്ക് ആര് ഇറങ്ങുമെന്നും. എന്നാൽ അത് എന്താണ് പറയുന്നത്? വചനം നിന്റെ അധരത്തിലും നിന്റെ ഹൃദയത്തിലുമായി നിനക്ക് സമീപസ്ഥമാണ്. ഇതാണ് ഞങ്ങൾ പ്രഘോഷിക്കുന്ന വിശ്വാസത്തിൻ്റെ വചനം. ആകയാൽ യേശു കർത്താവാണ് എന്ന് അധരം കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയിർപ്പിച്ചു എന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും. എന്തുകൊണ്ടെന്നാൽ ഒരുവൻ നീതിമത്കരണത്തിനായി ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും രക്ഷയ്ക്കായി അധരം കൊണ്ട് ഏറ്റുപറയുകയും ചെയ്യുന്നു. അവനിൽ വിശ്വസിക്കുന്ന ആരും ലജ്ജിതരാകുകയില്ല എന്നാണല്ലോ വിശുദ്ധ ലിഖിതം പറയുന്നത്. യഹൂദനും ഗ്രീക്കുകാരനും തമ്മിൽ വ്യത്യാസമില്ല. ഒരുവൻ തന്നെയാണ് എല്ലാവരുടെയും കർത്താവ്. തന്നെ വിളിച്ചപേക്ഷിക്കുന്ന എല്ലാവരുടെയും മേൽ അവിടുന്ന് തൻ്റെ സമ്പത്ത് വർഷിക്കുന്നു. എന്തെന്നാൽ കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്ന ആരും രക്ഷിക്കപ്പെടും. എന്നാൽ തങ്ങൾ വിശ്വസിച്ചിട്ടില്ലാത്ത ഒരുവനെ എങ്ങനെ അവർ വിളിച്ചപേക്ഷിക്കും? കേട്ടിട്ടില്ലാത്ത ഒരുവനിൽ എങ്ങനെ വിശ്വസിക്കും? പ്രഘോഷിക്കുന്നവനില്ലാതെ എങ്ങനെ കേൾക്കും? അയക്കപ്പെടുന്നില്ലെങ്കിൽ എങ്ങനെ പ്രഘോഷിക്കും? സുവിശേഷം അറിയിക്കുന്നവരുടെ പാദങ്ങൾ എത്ര സുന്ദരം എന്നാണല്ലോ എഴുതപ്പെട്ടിരിക്കുന്നത്. എന്നാൽ എല്ലാവരും സുവിശേഷം അനുസരിച്ചില്ല. കാരണം യേശയ്യാ പറയുന്നു, കർത്താവേ, ഞങ്ങളുടെ സന്ദേശം വിശ്വസിച്ചവൻ ആരാണ്? ആകയാൽ വിശ്വാസം കേൾവിയാലും കേൾവി ക്രിസ്തുവിൻ്റെ വചനത്താലുമാണ്. എന്നാൽ ഞാൻ ചോദിക്കുന്നു, അവർ കേട്ടിട്ടില്ലേ? തീർച്ചയായും. അവരുടെ ശബ്ദം ഭൂമി മുഴുവനും വ്യാപിച്ചിരിക്കുന്നു, അവരുടെ വചനങ്ങൾ ലോകത്തിൻ്റെ സീമകൾ വരെയും. ഞാൻ വീണ്ടും ചോദിക്കുന്നു, ഇസ്രായേൽ ഇതു ഗ്രഹിച്ചില്ലയോ? ആദ്യമേ മോശ പറയുന്നു, ഒരു ജനതയല്ലാത്തവരുടെ മേൽ ഞാൻ നിങ്ങളെ അസൂയാലുക്കളാക്കും, ബുദ്ധിയില്ലാത്ത ഒരു ജനതയുടെ മേൽ ഞാൻ നിങ്ങളെ പ്രകോപിതരാക്കും. യേശയ്യായും ധൈര്യപ്പെട്ടു പറയുന്നു, എന്നെ തേടാത്തവർ എന്നെ കണ്ടെത്തി, എന്നെപ്പറ്റി ചോദിക്കാത്തവർക്ക് ഞാൻ എന്നെ വെളിപ്പെടുത്തി. ഇസ്രായേലിനെ പറ്റിയാകട്ടെ അവൻ പറയുന്നു, അനുസരിക്കാത്തവരും ധിക്കരിക്കുന്നവരുമായ ഒരു ജനത്തിനു നേരെ ദിവസം മുഴുവൻ ഞാൻ എൻ്റെ കരങ്ങൾ നീട്ടി.